ഡിഷാണ് ഉണ്ടാക്കാൻ പോണത്. അത് അതിന് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും, കുറഞ്ഞ സാധനങ്ങളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിഷാണ്. ഇതിലേക്ക് നമുക്ക് മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് എന്നിട്ട് പൊരിച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് വേറെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ പൊരിച്ചതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഇത് ചേർക്കുന്നത്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുക്കാം. നമ്മൾ ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല ചൂടായി വരട്ടെ. അപ്പോഴേക്ക് ഞാൻ അടുത്ത ഡിഷുകൾ പരിചയപ്പെടുത്താം. ഇത് പൊരിച്ച് കോരിയതിന് ശേഷമാണ് നമുക്കിതിന് ആവശ്യം വരുള്ളൂ. ഇത് അതിലേക്ക് വേണ്ട കരിവേപ്പില, മല്ലിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മുളക്, ഇത് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇത് ടൊമാറ്റോ സോസും ഇത് ചില്ലി സോസും. ഇത് ചൂടായി വരുമ്പോഴേക്കും ഞാനിത് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. ആണ് നമ്മളെ മുളക് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ കായം തേച്ചപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ഇത് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് എരിവിന് ക്രഷ് ചെയ്ത മുളകുണ്ട് ഒക്കെ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ചൂടായതിന് ശേഷം പൊരിച്ചെടുത്താൽ മതി. ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് ആയാലും ഒക്കെ ഇത് പെട്ടെന്ന് അടി പിടിക്കാതെ കിട്ടും. നമുക്ക് കംപ്ലീറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ ഭാഗം നല്ലവണ്ണം ഒന്ന് വെന്ത് വരട്ടാം. അതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ അതിലത്തെ എണ്ണയൊക്കെ മുക്കിയെടുത്തിട്ടുണ്ട്. അത്ര എണ്ണ മതി. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. തീ വറ്റനെ ചുരുക്കി വെച്ച് കൊടുക്കണം, നല്ലവണ്ണം ചുരുക്കണം. ക്രഷ് ചെയ്ത മുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചച്ചൊയ ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ നല്ലവണ്ണം ചുരുക്കി കൊടുക്കണം, അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. മല്ലിൻ്റെ ഇല, രണ്ട് കഴുത്ത തക്കാളി സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ ഒരു കഴുത്ത ജിഞ്ചർ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ ചെയ്ത് വെച്ചതെല്ലാം ഇതിലേക്ക് ജോയിൻ്റ് ആവണം. ഇതിൽ നമ്മൾ കോൺഫ്ലവർ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇത് ലാസ്റ്റാണ് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കണം. അത് നല്ലവണ്ണം ഇതിലേക്ക് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതിലേക്ക് ഇളക്കി നല്ലവണ്ണം യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ആ ചെയ്തതൊക്കെ ഇതിൽ കോട്ട് ചെയ്ത് വരണം. കുറഞ്ഞ തീ തന്നെയാണ് ഇപ്പോൾ ഇത് ഇരിക്കണത്. ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് എല്ലാ കഷ്ണത്തിലേക്കും ഒരേപോലെ ചേരാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് നിരത്തി കൂടി കിടക്കണതൊക്കെ ഒന്ന് നിരയത്തിൽ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി ഇടുമ്പോഴും എല്ലാ കഷ്ണത്തിലേക്കും ഒരേപോലെ ചേർന്ന് വരാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ക്രഷ് ചെയ്ത മുളക് ഇട്ടത് കൊണ്ട് നിങ്ങൾ എരിവും ഒക്കെ നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു പന്ത്രണ്ട് മുളകാണ് ക്രഷ് ചെയ്തിട്ട് കൊടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ മുളകും പൊടി നമ്മളതിൽ ചേർത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. കുരുമുളകും പൊടി ഞാൻ ഒരു ടീസ്പൂണാണ് ഇടുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തതാണ്. കറി മസാലപ്പൊടിയിൽ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ ചിക്കനൊക്കെ കായം തേച്ചതിന് ശേഷം കൂടുതൽ സമയമൊന്നും വെച്ചിട്ടില്ല. ഉടനെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് സമയം വെച്ചിരുന്നാൽ ഉപ്പും എരിവൊക്കെ അതിൽ പിടിക്കും. പിന്നെ നിങ്ങൾക്ക് ചിക്കനിൽ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഇങ്ങനത്തെ സമയത്ത് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇന്ന് തീ കൂട്ടി കൊടുത്തതിന് ശേഷം നല്ല ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉരുളി ചട്ടി ആയതുകൊണ്ട് കുറേ സമയം ഈ ചൂട് അതേപോലെ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ഇത്രയും സമയം കുറഞ്ഞ തീയിൽ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചൂട് ചട്ടിൻ്റെ ചൂട് കുറേശ്ശെ അമ കുറഞ്ഞു വന്നിരുന്നു. അതിപ്പോൾ അപ്പോഴാണ് ഞാൻ പിന്നെ തീ ഓണാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിതിൽ എണ്ണയൊന്നുമില്ല. നമ്മളെ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്. കുറച്ച് സമയം ഇതിൽ ഇരുന്നാൽ മതി. നോൺ സ്റ്റിക്കിലാണെന്നുണ്ടെച്ചെങ്കിലും പിന്നെ കുറച്ച് സമയം കൂടി ഇത് ചൂടാക്കി ഇളക്കി കൊടുക്കണം. പിന്നെ ചിക്കൻ അധികം മുരിഞ്ഞു പോവാതെ ആണ് എടുക്കേണ്ടത്. എന്നാൽ വേവും വേണം, അധികം മുരിഞ്ഞു പോവുകയും ചെയ്യരുത്.